നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എൻഡ് ഓഫ് ആൻ എറ, സംശയിക്കേണ്ട, യുഗം അവസാനിക്കുകയാണ്. ഒരു യുഗം അവസാനിക്കുകയാണ്. Lionel Messi യും Cristiano Ronaldo യും രണ്ടുപേരുമില്ലാത്ത ഒരു Ballond'Or നോമിനേഷൻ ലിസ്റ്റ് ഇന്നലെ പുറത്തേക്ക് വന്നു. 21 വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് രണ്ടുപേരുമില്ലാത്തൊരു ലിസ്റ്റ്. 2003-ന് ശേഷം ഇങ്ങനെ ആദ്യം. അതായത് Messi ഇല്ലാത്തതും Cristiano ഇല്ലാത്തതും ഒക്കെ ഇതിനിടയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ രണ്ടുപേരും ഒരുപോലെ ആബ്സെന്റ് ആയിട്ടുള്ള ഒരു ലിസ്റ്റ് ഇതിനു മുമ്പ് വന്നിട്ടില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. 37 വയസ്സിലാണ് Messi, അദ്ദേഹം ലിസ്റ്റിലില്ല. 39 വയസ്സിലാണ് Cristiano, അദ്ദേഹവും ലിസ്റ്റിലില്ല. ഏതായാലും ചരിത്രം കുറിച്ച് തന്നെയാണ് അവർ പിൻവാങ്ങുന്നത്. ഏറ്റവും അധികം തവണ Ballond'Or നേടിയിട്ടുള്ള കളിക്കാരനാണ് Leo Messi. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. 8 തവണയാണ് അദ്ദേഹം ബാലൻഡിയോറിൽ മുത്തമിട്ടിട്ടുള്ളത്. ഇപ്പോൾ പോയ സീസണിൽ അദ്ദേഹം, അതായത് ഈ ഒരു ബാലൻഡിയോറിനായിട്ട് പരിഗണിക്കപ്പെട്ട കാലഘട്ടത്തിൽ അദ്ദേഹം അമേരിക്കയിലേക്ക്, US-ലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ലീഗ്സ് കപ്പ് അടക്കം അദ്ദേഹം കളിക്കുകയുണ്ടായി. 29 ഒഫീഷ്യൽ മാച്ചസ് കളിച്ചു. 25 ഗോളുകളും 16 അസിസ്റ്റുകളുമാണ് അദ്ദേഹം കൊടുത്തിട്ടുള്ളത്. പിന്നെ ലീഗ്സ് കപ്പ് Inter Miami ക്കൊപ്പം അദ്ദേഹം മുത്തമിട്ടു. അതുപോലെ തന്നെ Argentina ക്കൊപ്പം കോപ്പ അമേരിക്കയിലും മുത്തമിട്ടിരുന്നു. Cristiano Ronaldo ആവട്ടെ, അദ്ദേഹം സൗദി അറേബ്യയിലാണ് കളിച്ചത്. 2023-24 സീസണിൽ അദ്ദേഹം 51 ഗെയിമുകളാണ് കളിച്ചത്. 50 ഗോളുകളും 13 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. അറബ് ചാമ്പ്യൻസ് കപ്പ് ആ ഒരു കിരീടത്തിൽ മുത്തമിടുകയും ചെയ്തു. പക്ഷേ യൂറോ കപ്പിൽ അത്ര മികച്ചൊരു പ്രകടനമായിരുന്നില്ല നടത്തിയത്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ Ballond'Or ലിസ്റ്റിൽ Messi ഇല്ല, Cristiano ഇല്ല. Cristiano അദ്ദേഹത്തിന്റെ ഭാഗത്ത് മികച്ച പ്രകടനം നടത്തിയെന്ന് പറയുമ്പോഴും സൗദി അറേബ്യയിലെ പ്രകടനം അത്രയധികം പ്രാധാന്യത്തോടു കൂടി Ballond'Or അധികൃതർ പരിഗണിച്ചിട്ടില്ല എന്ന് വേണം കരുതാൻ. യൂറോപ്പിന് പുറത്തുള്ള പ്രകടനങ്ങൾക്ക് വലിയൊരു പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നുള്ളത് വീണ്ടും തെളിയുകയാണ്. എന്തായാലും Messi യുടെ കാര്യത്തിൽ അദ്ദേഹം ചരിത്രം കുറിച്ച് പിൻവാങ്ങുന്നു. 2009-ലും 2010-ലും 2011-ലും 2012-ലും 2015-ലും 2019-ലും 2021-ലും 2023-ലുമായിട്ട് ഏറ്റവും അധികം തവണ, 8 തവണ അദ്ദേഹം Ballond'Or നേടിയപ്പോൾ CR7 5 തവണ നേടിയിട്ടുണ്ട്. 2008-ലും 2013-ലും 2014-ലും 2016-ലും 2017-ലും. അദ്ദേഹമാണ് സെക്കൻഡ് മോസ്റ്റ് സക്സസ്ഫുൾ വിന്നർ ബാലൻഡിയോറിന്റെ ചരിത്രത്തിൽ. ഒന്നാമത് Messi, രണ്ടാമത് CR7. അങ്ങനെ ആ യുഗം അവസാനിക്കുകയാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.